വിശദമായ വാർത്തകളിലേക്കാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വയറിളക്കം ബാധിച്ച് യുവാവ് മരിച്ചത് കോളറ മൂലമെന്ന് സംശയം. തൊളിക്കോട് സ്വദേശി അനുവാണ് മരിച്ചത്. Neyyattinkara Thavaravila Karunya mission charitable society അന്തേവാസിയാണ് അനു. വയറിളക്കവും ഛർദിയും ബാധിച്ച് ഇവിടുത്തെ പത്ത് അന്തേവാസികൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശിന്റെ വിശദാംശങ്ങളുമായി. അഞ്ജു, കോളറയാണെന്നൊരു സ്ഥിരീകരണം ഉണ്ടായോ? ആശങ്ക ആശങ്കയുടെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ?
ആതിര, ഈ നെയ്യാറ്റിൻകര തവരവിളയിലുള്ള കാരുണ്യ മിഷൻ ചാരിറ്റബിൾ സൊസൈറ്റി സൊസൈറ്റിയിലെ അന്തേവാസിയാണ് ഈ മരിച്ച അനു. വയറിളക്കവും ഛർദിയും തുടർന്ന് അനുവിനെ വെള്ളിയാഴ്ച രാവിലെയാണ് നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായിട്ടെത്തുന്നത്. ശേഷം ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് അന്ന് തന്നെ അനു മടങ്ങിയിരുന്നു. അങ്ങനെ വൈകിട്ടോടു കൂടിയാണ് മരണം സംഭവിക്കുന്നത്. പക്ഷേ ഇതേ മരണത്തിന് ശേഷം ഇതേ സ്ഥാപനത്തിലെ ഏകദേശം ഒരു പത്തോളം വരുന്ന അന്തേവാസികൾ വയറിളക്കവും ഛർദിയും ബാധിച്ച് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുമായിട്ടുണ്ട്. അതിൽ പതിമൂന്നുകാരനായിട്ടുള്ള ഒരു കുട്ടിക്ക് കോളറ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതാണ് പ്രധാനമായിട്ടും അനുവിന്റെ മരണം കോളറ ബാധിച്ചാണോ എന്നൊരു സംശയം ആരോഗ്യവകുപ്പിന് ആരോഗ്യവകുപ്പിനിടയിൽ നിൽക്കുന്നത്. എന്തായാലും സംഭവത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇതൊരു ഫുഡ് പോയ്സൺ ആണോ എന്ന സംശയത്തിന്റെ ഭാഗമായിട്ട് ഈ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ ആരോഗ്യവകുപ്പ് ആരോഗ്യവകുപ്പിന്റെ ആളുകൾ അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അസ്വാഭാവികമായിട്ടൊന്നും ഭക്ഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല. അതാണ് കോളറ എന്നൊരു നിഗമനത്തിലേക്ക് ആരോഗ്യവകുപ്പ് എത്താൻ ഇടയാക്കിയ സാഹചര്യം. എന്തായാലും നിലവിൽ നെയ്യാറ്റിൻകര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ഒരു രണ്ടായിരത്തി പതിനേഴിലാണ് സംസ്ഥാനത്ത് ഇതുപോലെ ഒടുവിൽ ഒരു കോളറ ബാധിച്ചൊരു മരണം റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ മരണം കോളറ ബാധിച്ചാണെങ്കിൽ അതിനുശേഷം ഉണ്ടാവുന്ന ഒരു മരണം ഇതായിരിക്കാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പ് ഇപ്പോൾ ചില മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. ഇത്തരത്തിൽ മലിനജലം ഒപ്പം ഭക്ഷണത്തിലടക്കം ഇത്തരത്തിലൊരു കോളറ ബാക്ടീരിയ പടരാൻ സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രത പുലർത്തണം എന്നൊരു മുന്നറിയിപ്പ് കൂടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. ആതിര.
തലസ്ഥാനത്താണ് ഇത്തരത്തിലൊരു കോളറ സാധ്യത, അത്തരത്തിലൊരു ആശങ്ക നിലനിൽക്കുന്നത്. വയറിളക്കം മൂലം മരിച്ച യുവാവിന് കോളറയാണോ എന്നതാണ് സംശയം. മരിച്ചത് തൊളിക്കോട് സ്വദേശി അനുവായിരുന്നു. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അഞ്ജു ജയപ്രകാശ് തിരുവനന്തപുരത്ത് നിന്ന്.